ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് സ്ട്രോബെറി കഴിച്ചാൽ ഉണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. സ്ട്രോബെറി കഴിക്കുന്നത് ഗ്ലൂക്കോസിൻ്റെ ദഹനത്തെ മന്ദഗതിയിലാക്കുകയും ഇൻസുലിൻ ഉപയോഗം നിയന്ത്രിക്കുകയും ചെയ്യുന്നു, പ്രത്യേകിച്ചും ഉയർന്ന കാർബോഹൈഡ്രേറ്റ് ഭക്ഷണത്തോടൊപ്പം അവ കഴിക്കുമ്പോൾ. സ്ട്രോബെറിയിൽ വർണ്ണാഭമായ പിഗ്മെന്റുകൾ അടങ്ങിയിട്ടുണ്ട്, അവയ്ക്ക് സംരക്ഷണ ഫലമുണ്ട്. ഇതിലെ ആന്തോസയാനിനുകൾക്ക് കോശജ്വലന അവസ്ഥകളും ഹൃദ്രോഗവും തടയുന്നത് ഉൾപ്പെടെ നിരവധി ആരോഗ്യ ഗുണങ്ങൾ ഉണ്ട്. സ്ട്രോബെറി കഴിക്കുന്നത് ഗ്ലൂക്കോസിൻ്റെ ദഹനത്തെ മന്ദഗതിയിലാക്കുകയും ഇൻസുലിൻ ഉപഭോഗം നിയന്ത്രിക്കുകയും ചെയ്യുന്നു, പ്രത്യേകിച്ചും ഉയർന്ന കാർബോഹൈഡ്രേറ്റ് ഭക്ഷണത്തോടൊപ്പം അവ കഴിക്കുമ്പോൾ. സ്ട്രോബെറിയിൽ പോളിഫെനോൾസ് എന്ന സംരക്ഷിത സസ്യ സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അവയിൽ എലാജിക് ആസിഡ്, എലാജിനാറ്റിൻസ് എന്നിവ ടൈപ്പ് 2 പ്രമേഹത്തിൻ്റെ ചില പ്രത്യാഘാതങ്ങൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. പ്രത്യേകിച്ചും അവ രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കുകയും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ചില ക്യാൻസറുകൾ തടയാൻ സ്ട്രോബെറിക്ക് കഴിയും. എലാജിക് ആസിഡും എലാജിറ്റിനൻസും ഉൾപ്പെടെയുള്ള പോളിഫെനോളുകളുടെ സംയോജനമാണ് സംരക്ഷണ ഫലമെന്ന് കരുതുന്നു. സ്ട്രോബെറി ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയുന്നു. സ്ട്രോബെറിക്ക് കുറഞ്ഞ ഗ്ലൈസമിക് സൂചിക ആണുള്ളത്. അതിനാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് മിതമായ തോതിൽ പുറത്തുവിടാൻ സഹായിക്കുന്നു. ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും അമിതവണ്ണവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ കുറയ്ക്കുന്നതിനും കുറഞ്ഞ GI ഭക്ഷണങ്ങൾ അടങ്ങിയ സ്ട്രോബെറി സഹായിക്കുന്നു. ഒരു ദിവസം എത്ര സ്ട്രോബെറി വരെ നമുക്ക് കഴിക്കാം? സ്ട്രോബെറിയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി ചർമ്മത്തിൻ്റെയും മുടിയുടെയും ആരോഗ്യത്തിനും നാരുകൾ ദഹനത്തെ സഹായിക്കുകയും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളുടെയും പോഷകങ്ങളുടെയും നല്ല ഉറവിടമാണ് സ്ട്രോബെറി. മാംഗനീസ്, പൊട്ടാസ്യം തുടങ്ങിയ ധാതുക്കളും വിറ്റാമിൻ സിയും ധാരാളം അവയിൽ അടങ്ങിയിട്ടുണ്ട്. സ്ട്രോബെറിയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളും പോളിഫെനോളുകളും ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുകയും വിവിധ തരത്തിലുള്ള ക്യാൻസറിനെ തടയുകയും ചെയ്യുന്നു. കൂടാതെ ഇവയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി ചർമ്മത്തിൻ്റെയും മുടിയുടെയും ആരോഗ്യത്തിനും നാരുകൾ ദഹനത്തെ സഹായിക്കുകയും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു.
സ്ട്രോബെറിയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളുടെയും പോളിഫെനോളുകളുടെയും സാന്നിധ്യം ഹൃദയരോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നു. സ്ട്രോബെറിയിൽ ആന്തോസയാനിനുകൾ അവയുടെ ചുവന്ന നിറത്തിന് കാരണമായ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവ ധമനികൾ പ്ലേഗ് അടിഞ്ഞുകൂടുന്നതിൽ നിന്ന് സംരക്ഷിക്കുകയും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും ചെയ്യുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവും നിയന്ത്രിക്കുന്നു. അതുപോലെ തന്നെ ക്യാൻസറിനെ ചെറുക്കാനും സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താനും സ്ട്രോബെറിക്ക് കഴിയും. സ്ട്രോബെറി വിറ്റാമിൻ സിയുടെ മികച്ച സ്രോതസ്സാണ്. വൈറ്റമിൻ സി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ആൻറ്റിബോഡികളെ ഉത്തേജിപ്പിക്കുന്നതായി കാണുന്നു. ഇവ അണുബാധകളെ ചെറുക്കാനുള്ള ശരീരത്തിൻ്റെ കഴിവ് വർദ്ധിപ്പിക്കുന്നു. ഒരു ദിവസം 8 സ്ട്രോബെറി കഴിക്കുന്നത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചില ക്യാൻസറുകൾ വരാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. തടി കുറയാനും സഹായിക്കുന്ന നല്ല ഒരു പഴമാണ് സ്ട്രോബെറി എന്ന് പറയുന്നത്. ഇതിൽ അടങ്ങിയിരിക്കുന്ന പ്രകൃതിദത്ത മധുരമായതുകൊണ്ട് ഡയബറ്റീസിനെ ഭയക്കുകയും വേണ്ട. തടി കുറയാൻ സഹായിക്കുന്ന നല്ല ഒന്നാന്തരം ഭക്ഷണമാണെന്ന് പറഞ്ഞല്ലോ. ഇതിൽ കൊഴുപ്പ് തീരെ കുറവാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്നത് പ്രകൃതിദത്ത മധുരമായതുകൊണ്ട് ഡയബറ്റീസിനെ ഭയക്കേണ്ട ആവശ്യവുമില്ല. ലെപ്റ്റിൻ, അഡിപോനെക്റ്റിൻ എന്നീ രണ്ട് പ്രധാന ഹോർമോണുകളുടെ ഉൽപ്പാദനം ശരീരത്തിലെ അനാവശ്യ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഫോളിക് ആസിഡ് ഗർഭിണികൾക്ക് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ തലച്ചോറിൻ്റെ വളർച്ചയ്ക്ക് ഇത് നല്ലതാണ്. ഇത് സ്ട്രോബെറിയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഗർഭിണികൾ കഴിക്കേണ്ട ഒരു ഫലമാണ് ഇത്. അതുപോലെ തന്നെ വാതം, സന്ധിവേദനയെയും സ്ട്രോബെറി കഴിക്കുന്നത് കൊണ്ട് തടയാം. വാതം, സന്ധിവേദന പോലുള്ള പ്രശ്നങ്ങൾ തടയാനും സ്ട്രോബെറി നല്ലതാണ്. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ഫൈറ്റോ കെമിക്കലുകൾ എന്നിവ സന്ധികളിൽ നീരും പഴുപ്പും വരുന്നത് തടയും. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും ചെയ്യും. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും എരിച്ചിൽ കുറയ്ക്കാനും സ്ട്രോബെറി ഏറെ ഗുണം ചെയ്യും. സ്ട്രോബെറിയിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യമാണ് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.